അടിയൊഴുക്കുകളെക്കുറിച്ച് ചെറിയ സൂചനകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനായിട്ട് സ്വന്തം നിലയിൽ മാക്സിമം വോട്ട് കിട്ടേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയതുകൊണ്ട് അദ്ദേഹമായിട്ട് വോട്ട് മറിച്ച് എൽ ഡി എഫിനോ യു ഡി എഫിനോ കൊടുക്കില്ല, സ്വന്തമായിട്ട് വോട്ട് കൂട്ടാനേ ശ്രമിക്കുകയുള്ളൂ. പിന്നെയുള്ള അടിയൊഴുക്കുകൾക്കുള്ള രണ്ട് സാധ്യതകൾ, ഒന്ന് ബി ജെ പിയുടെ വോട്ട് നിലനിർത്തുമോ കൂടുമോ കുറയുമോ എന്നുള്ളതും എസ് ഡി പി ഐയുടെ പ്രസക്തി, ഇത് രണ്ടുമാണുള്ളത്. ഇതിനകത്ത് എസ് ഡി പി ഐയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ ആ മേഖലയിലേക്ക് കടന്നു കയറി എസ് ഡി പി ഐയുടെ കുറച്ച് ഭാഗം വോട്ടുകൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എസ് ഡി പിയുടെ വോട്ട് ഷെയർ കുറയുമെന്നാണ് എൻ്റെ ഒരു അനുമാനം. ബി ജെ പിയുടെ കാര്യത്തിൽ ബി ജെ പിക്കൊരു വലിയ വെല്ലുവിളിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒന്നാമത് ഇതൊരു ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എ ക്ലാസ്സോ ബി ക്ലാസ്സോ സി ക്ലാസ്സോ അല്ല, അത്ര മോശപ്പെട്ട ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമുള്ളൊരു മണ്ഡലമാണ്. അതുകൊണ്ടാണ് ആദ്യം നിൽക്കണോ വേണ്ടേ എന്ന് ആലോചിച്ചത്. വൈകിയാണ് നിന്നത് പോലും. ആ പക്ഷേ ആ തിരഞ്ഞെടുപ്പ് രംഗത്ത് പ്രചാരണം കൊഴുത്ത് വരുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടില്ല. വലിയ രീതിയിലുള്ളൊരു സ്റ്റാർ ക്യാമ്പയിനോ അങ്ങനെയുള്ളൊരു ചർച്ചയോ ഉണ്ടായില്ല. കാരണം ബി ജെ പിക്ക് ബി ജെ പിയുടെ പരിമിതി നിലമ്പൂർ എന്താണെന്ന് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ സമീപകാലത്ത് ഈ രണ്ട് ദിവസം മുമ്പ് ഇല്ലെങ്കിൽ mathrubhumi യിൽ വന്ന പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ്റെ പ്രസ്താവന, ഞങ്ങൾ ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്, അതിനെ ചില നിരീക്ഷകരെങ്കിലും ഒരു രഹസ്യമായിട്ടെങ്കിലും B J P C P M understanding ഉണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. അത് ആ നിലയ്ക്ക് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബി ജെ പിയുടെ വോട്ട് കുറയാനേ സാധ്യതയുള്ളൂ, കൂടാൻ യാതൊരു സാധ്യതയുമില്ല. ബി ജെ പിക്ക് പ്രത്യേകിച്ച് അവിടെ ഒരു ഒരു മുമ്പോട്ട് പോകാനുള്ള ഒരു സാഹചര്യവും കണ്ടില്ല. പക്ഷേ ഈ ഗോവിന്ദൻ്റെ പ്രസ്താവന എന്താണത് ഉദ്ദേശിച്ചത്? ചീഫ് മിനിസ്റ്റർ പിണറായി അത് മറിച്ച് പറഞ്ഞെങ്കിലും ചരിത്ര സത്യങ്ങൾ അവിടെ കിടപ്പുണ്ട്. അത് ആർ എസ് എസുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് എഴുപത്തേഴിലെ അസംബ്ലി തിരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലുണ്ട്. അതിനു മുമ്പ് ഉള്ള എഴുപത്തി ഏഴ് എഴുപത് എഴുപത്തേഴിലെ തന്നെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മറ്റു ചില മണ്ഡലങ്ങളിലുണ്ടായ വ്യത്യാസങ്ങൾ, അവിടെയൊക്കെ പരോക്ഷമായിട്ടെങ്കിലും വളർന്നു വരുന്ന ആർ എസ് എസിൻ്റെ സഹായം മലബാർ മേഖലയിൽ സി പി എമ്മിന് അന്നത്തെ കോൺഗ്രസിൻ്റെ വളർച്ചയെ തടയാൻ വേണ്ടി ഉപയോഗിച്ചു. അത് വേണ്ട രീതിയിൽ വിജയിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതില്ലാന്ന് പറയുന്നത് ശരിയല്ല, ചരിത്രപരമായ സത്യങ്ങളാണ്. പക്ഷേ ഇന്നലെ അത് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? അതിൻ്റെ പരോക്ഷമായിട്ടുള്ള ഉദ്ദേശം ആ ആർ എസ് എസിൻ്റെ ഒരു ചെറിയ വിഭാഗം വോട്ട് മറിച്ച് സി പി എം സ്ഥാനാർത്ഥിക്ക് കൊടുക്കുമോ? ആർ എസ് അങ്ങനെ ചെയ്തിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. പല പ്രാവശ്യവും കോൺഗ്രസിനോ ലെഫ്റ്റിനോ ഒക്കെ മറിച്ചും തിരിച്ചുമൊക്കെ ചില മണ്ഡലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ അടിയൊഴുക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ കുറയാനാണ് സാധ്യത. ഈ രണ്ട് സാഹചര്യങ്ങളെ ഞാൻ കാണുന്നുള്ളൂ. കാരണം എസ് ഡി പിയുടെ ഒരു വിഭാഗം വോട്ട് തീർച്ചയായിട്ടും അൻവറിന് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ എസ് ഡി പിയുടെ വോട്ട് കഴിഞ്ഞ തവണത്തെ പോലെ കിട്ടത്തില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സി പി എമ്മിനുമായിട്ട് ഒരു രഹസ്യമായിട്ടെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ എന്നുള്ളത് തെരഞ്ഞെടുപ്പ് വിധി വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ പ്രസ്താവന ഉണ്ടാക്കിയ വിവാദം ചെറുതൊന്നുമല്ല. ഈ രണ്ട് പ്രധാനപ്പെട്ട അടിയൊഴുക്കുകളാണ് ഞാൻ കണ്ടത്. കാരണം അതർവൈസ് ഒരു ബൈപ്പോളാർ കണ്ടസ്റ്റായിരുന്നു. ഈ ഇതിനാ ഈ ബൈപ്പോളാർ എന്ന് പറയുമ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി സ്വരാജും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും. ഈ സ്ട്രെയിറ്റ് ഫൈറ്റിലേക്ക് വരാൻ കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ശക്തമായിട്ട് അലയൻസ് ഉള്ളത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗിന് ഉറച്ച മണ്ഡലമാണ്, കോട്ടയാണ് മലപ്പുറം ജില്ല. അപ്പോൾ അതുകൊണ്ട് ആ മുസ്ലിം ലീഗുമായിട്ടുള്ള സപ്പോർട്ടുള്ളത് കൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം കൂടി ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ കോൺഗ്രസ്സിന് ഒരു വോട്ടും മറിച്ച് കൊടുക്കാൻ പറ്റില്ല. തിരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാൽ സാധാരണ യു ഡി എഫിനകത്ത് അടിയൊഴുക്കുകൾ ഉണ്ടാകേണ്ടതാണ്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അൻവറിന് വേണ്ടി പ്രസംഗിച്ചിരുന്ന വാദിച്ചിരുന്ന സുധാകരനെ ഒന്നും രംഗത്തൊന്നും കണ്ടില്ല. മാത്രമല്ല ചെറുപ്പക്കാർ ആ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് താല്പര്യം കാണിച്ചോടുകൂടി സതീശൻ്റെ നേതൃത്വത്തിലൊരു പുതിയൊരു സ്റ്റൈൽ ഓഫ് ക്യാമ്പയിനാണ് ഉണ്ടായത്. അപ്പോൾ യു ഡി എഫിൻ്റെ വോട്ടുകൾ അടിയൊഴുക്ക് കൊണ്ട് തോക്കാൻ വഴിയില്ല. യു ഡി എഫിന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടും. മറുവശത്ത് എൽ ഡി എഫിന് കിട്ടേണ്ട കുറച്ച് വോട്ടുകളെങ്കിലും അൻവർ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് അടിയൊഴുക്കുകൾ എന്നുള്ള പശ്ചാത്തലത്തിൽ മനസ്സിലാക്കരുത്.
ഇനി മറ്റൊരു സംശയം കൂടി ചോദിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ശശി തരൂരുമായി ബന്ധപ്പെട്ട് രാവിലെ ഒരു വിവാദം വന്നിരുന്നു.
ആ
അതുപോലെ തന്നെ അതിനുശേഷം രാജ്മോഹൻ ഉണ്ണിത്താൻ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു. ഉണ്ണിത്താനെ കെ പി സി സി വിലക്കുന്ന അഞ്ചു മണിവരെ ഒന്നും തന്നെ പ്രതികരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം വന്നിരുന്നു. ഇതൊക്കെ തന്നെ വോട്ടർമാരെ അവസാന നിമിഷം സ്വാധീനിക്കാനുള്ള ചില ഘടകങ്ങളായി മാറും.
വലുതായിട്ടില്ല. കാരണം ഒന്ന്, ശശി തരൂർ അവിടെ ക്യാമ്പയിന് പോയില്ല എന്ന് പറയുന്നത് പ്രത്യേകിച്ച് യു ഡി എഫിന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. യു ഡി എഫ് വളരെ ആലോചിച്ചിട്ടായിരിക്കും തരൂരിനെ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് ലിസ്റ്റ് കൊടുത്തെങ്കിലും അവിടെ അവതരിപ്പിക്കാത്തത്. കാരണം അദ്ദേഹം modi ഗവൺമെൻറ്റുമായിട്ട് അടുക്കുന്നു എന്നുള്ള ഒരു ഒരു പരസ്യമായ രഹസ്യമാണ്. അത് അദ്ദേഹം ഒരു ബി ജെ പിയിലേക്കൊന്നും പോകത്തില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം അദ്ദേഹം എഴുതിയ ആയിരക്കണക്കിന് പേജുകളെല്ലാം ബി ജെ പി വിരുദ്ധ ആശയങ്ങളാണ്. അതുകൊണ്ട് ഒരുപക്ഷെ ഫോർമലായിട്ട് അദ്ദേഹത്തിന് ബി ജെ പിയിൽ പോകാൻ കഴിയില്ല. പക്ഷേ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അത് എന്തിന് ഇന്ന് വെടിപൊട്ടിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അത് ഒരുപക്ഷെ പത്രക്കാരാരെങ്കിലും മീഡിയക്കാർ ചെന്ന് സതീശൻ ശശി തരൂരിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണോ, അതിനാകാനാണ് സാധ്യത. അല്ലാതെ ശശി തരൂർ വളരെ ഷ്രൂഡായിട്ട് ഇന്നത്തെ ദിവസം ഒരു വെടിപൊട്ടിച്ചായിട്ട് എനിക്ക് കണക്കാക്കുന്നില്ല. പക്ഷേ പറഞ്ഞത് അപകടം തന്നെയാണ്. അതുകൊണ്ടാണ് വളരെ ശക്തമായൊരു ഒരു മറുപടി പ്രസ്താവന രാജ്മോഹൻ ഉണ്ണിത്താനിൽ വന്നപ്പോൾ K P C president warn ചെയ്തു, പറയരുത്, അതവിടെ അങ്ങനെ അങ്ങ് നിൽക്കട്ടെ. അപ്പോൾ കോൺഗ്രസ്, എനിക്ക് ഈ കഥയിൽ നിന്ന് എൻ്റെ അനുമാനം രണ്ടാണ്. ഒന്ന്, തരൂരിന് രാജിവെച്ച് കോൺഗ്രസിൽ നിന്ന് പോകാൻ താല്പര്യമില്ല, പുറത്താക്കണമെങ്കിൽ പുറത്താക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ്. കോൺഗ്രസിനൊട്ട് ശശി തരൂരിനെ പുറത്താക്കി എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാക്കാനും താല്പര്യമില്ല. അതുകൊണ്ട് ഈ ബാലൻസ് ഇങ്ങനെ അങ്ങ് പോകുന്നു. പക്ഷേ ഇന്നത് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ആ മണ്ഡലത്തിൽ, നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു യു ഡി എഫ് വിരുദ്ധ വികാരമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.